കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ ഗോവിന്ദച്ചാമിയെ കണ്ടെത്തിയത് തളാപ്പിലെ ഒരു കെട്ടിടത്തിനകത്തെ കിണറ്റിൽ നിന്നും. നാട്ടുകാരും പോലീസും ചേർന്ന് നടത്തിയ ശ്രമകരമായ തിരച്ചിലിലാണ് കൊടും ക്രിമിനലിനെ കണ്ടെത്താൻ സഹായകമായത്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ പ്രതി ഗോവിന്ദച്ചാമി എവിടെ എന്നതായിരുന്നു ഇന്ന് നേരം പുലർന്നപ്പോൾ മുതൽ കണ്ണൂർ അന്വേഷിച്ചത്. ആ പ്രതിയെ അതിസാഹസികമായി നാട്ടുകാരുടെയും പോലീസിന്റെയും അതിശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ പിടികൂടി. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഏറ്റവും സുരക്ഷയുള്ള 10B ബ്ലോക്കിലാണ് സൗമ്യ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. ഈ സെൽ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ് ഗോവിന്ദച്ചാമി അറുത്തുമാറ്റിയത്. സെല്ലിൽ നിന്ന് പുലർച്ചെ 1:10 ഗോവിന്ദച്ചാമി പുറത്തിറങ്ങി. അവിടെ നിന്ന് നിരവധി മതിലുകൾ കടന്നു വേണം പുറത്ത് എത്താൻ. ഇതിനിടയിൽ നേരത്തെ ശേഖരിച്ചു വച്ച വസ്ത്രങ്ങൾ, തുണി എല്ലാം എടുത്ത് മതിൽ ചാട്ടം. പുലർച്ചെ 1:30 ഗോവിന്ദസ്വാമി ഈ ജയിൽ ചാട്ടം നടത്തിയത്. പക്ഷേ ഇതിനുള്ള പ്ലാനിംഗ് നേരത്തെ തന്നെ അദ്ദേഹം നടത്തിയിരുന്നു എന്നത് കൃത്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ബെഡ്ഷീറ്റ് പോലുള്ള ഈ തുണി അതിലൂടെ പിടിച്ചാണ് താഴേക്ക് ഇറങ്ങിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ റോഡ് വഴി അദ്ദേഹം രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ നിറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഗോവിന്ദച്ചാമി റോഡിലേക്കെത്തിയത് 5 മണിക്ക് ശേഷമാണ്. ജയിൽ വസ്ത്രം മാറ്റി പാന്റും ഷർട്ടും ധരിച്ചു. പള്ളിക്കുന്നിൽ വെച്ചാണ് വസ്ത്രം മാറിയതെന്നാണ് നിഗമനം. ഇവിടങ്ങളിലുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. റോഡിൽ എത്തിയ ശേഷം എങ്ങോട്ട് പോകണമെന്നതിൽ ഗോവിന്ദച്ചാമിക്ക് ആശയക്കുഴപ്പമായി. ഒരാളോട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി ചോദിച്ചു. പക്ഷേ അയാൾക്ക് ഗോവിന്ദച്ചാമി ചോദിച്ചത് മനസ്സിലാകാത്തതുകൊണ്ട് ഉത്തരം നൽകിയില്ല. ഒരു കൈ ഇല്ല എന്നത് ആളുകൾ കാണാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് ഗോവിന്ദച്ചാമി. തലയിൽ എന്തോ കെട്ടുവെക്കുന്നതുപോലെ പഴന്തുണി വെച്ച് കൈക്ക് മുകളിൽ തുണി ഇടുകയാണ് ചെയ്തത്. ഗോവിന്ദച്ചാമിയെ തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയ തെളിവാണ് ഒറ്റക്കൈ എന്നത്. അത് മറച്ചുവെക്കാനാണ് പ്രധാനമായും ഗോവിന്ദച്ചാമി ശ്രമിച്ചത്. കണ്ണൂർ LIC office പരിസരത്ത് ഗോവിന്ദച്ചാമിയെ കണ്ടെന്ന് നാട്ടുകാർ ഇതിനിടയിൽ പറഞ്ഞു. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്കാണ് ആദ്യം ഈ വിവരം നാട്ടുകാർ നൽകിയത്. ഇത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചയുടൻ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. ഇത് ശരിവെക്കുന്ന CCTV ദൃശ്യവും കിട്ടി. LIC ഓഫീസിന് പിറകുവശത്ത് കാട്ടിൽ തിരച്ചിൽ നടത്തുന്ന സ്ഥലത്ത് ആദ്യം എത്തിയത് kannur vision വാർത്താ സംഘം. സ്ഥലത്ത് വ്യാപക തിരച്ചിലുമായി പോലീസും നാട്ടുകാരും.
ഇതിനിടയിൽ ചില മാധ്യമങ്ങൾ ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്ന വാർത്ത നൽകി. എന്നാൽ അപ്പോഴും ഗോവിന്ദച്ചാമി ഈ കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
DCC ഓഫീസിന്റെ ഇപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ എടുക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ടിട്ട് അവിടുന്ന് ചാടി ഇറങ്ങിയിട്ട് ഇപ്പുറത്തെ ബിൽഡിങ്ങിൽ നമ്മളെ വസ്ത്രാലയന്റെ ഇപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ നിന്ന് ചാടി ഈ കാട്ടിലെ വഴിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഊർജിതമായിട്ടുള്ള തെരച്ചിലടക്കലാണ് പോലീസും നാട്ടുകാരെല്ലായിട്ട് കയ്യിന്റെ അതുകൊണ്ടാണ് അവർ ഓട്ടോറിക്ഷ ഡ്രൈവർ ഉറപ്പിക്കാൻ.
കയ്യില്ലാത്ത ആൾ തന്നെയാണോ?
അതെ, ഓട്ടോറിക്ഷ ഡ്രൈവർ അതിന്റെ ബാക്കിൽ തന്നെ ഓടിയിട്ടുണ്ടായിരുന്നു.
ഉച്ചക്ക് 12 മണിയോടെ kannurvision ക്യാമറയ്ക്ക് മുന്നിൽ ഗോവിന്ദച്ചാമി എത്തുന്നു. പിടികൂടിയപ്പോൾ നാട്ടുകാർ ഗോവിന്ദച്ചാമിയെ നല്ലതുപോലെ പെരുമാറുകയും ചെയ്തു.
ഗോവിന്ദച്ചാമിയെ പിടികൂടി. ഗോവിന്ദച്ചാമി പിടിയിലായിരിക്കുന്നു. ഗോവിന്ദസ്വാമി പിടിയിലായിരിക്കുന്നു. ഗോവിന്ദസ്വാമി പിടിയിലായിരിക്കുന്നു. ഗോവിന്ദസ്വാമിയെ പിടികൂടിയിരിക്കുകയാണ്. കണ്ണൂർ നെഹ്റു യുവ കേന്ദ്രയുടെ പിറകുവശത്തുള്ള നാട്ടുകാർ കൈകാര്യം.
കാട്ടിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമി CPM Kannur area committee ഓഫീസിന് സമീപത്തുള്ള നെഹ്റു യുവകേന്ദ്ര ഓഫീസടക്കം പ്രവർത്തിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന് പിൻവശത്തുള്ള കിണറ്റിൽ ഇറങ്ങിയത്. ആദ്യം ഈ കിണർ ജീവനക്കാർ നോക്കിയപ്പോൾ ഒന്നുമുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഗോവിന്ദച്ചാമിയെ കണ്ടത്. തന്നെ കണ്ടത് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നായി പിന്നീട് ഗോവിന്ദച്ചാമിയുടെ ഭീഷണി. ജീവനക്കാർ ഇത് പറയുമ്പോഴും അവരുടെ ഉള്ളിൽ ഭയം. ആശങ്കയുടെ മണിക്കൂറുകൾ ആശ്വാസത്തിന് വഴിമാറിയതോടെ എങ്ങും ആഹ്ലാദം. ഗോവിന്ദച്ചാമിയെ കാണാൻ ഓരോ സ്ഥലത്തും വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. പോലീസിന്റെ ശക്തമായ സുരക്ഷാ വലയം ഉണ്ടായതുകൊണ്ടുമാത്രം തടികേടാതെ ഗോവിന്ദച്ചാമി രക്ഷപ്പെടുകയും ചെയ്തു.
അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും അത്ര തന്നെ സുരക്ഷയുള്ള ഒരു കൊടും കുറ്റവാളി എങ്ങനെ ജയിൽ ചാടി എന്നുള്ളത് ചോദ്യചിഹ്നമായി ഇപ്പോഴും നിൽക്കുകയാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയെങ്കിലും ഇയാൾ എങ്ങനെ ജയിൽ ചാടി, ആരെങ്കിലും ഇയാളെ സഹായിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഇനി ഈ നാടിന് ഉത്തരം വേണ്ടത്. അതിനായുള്ള അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് അധികൃതർ നൽകുന്ന ഉറപ്പും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.